ഇന്ത്യയിൽ ശിശുദിനം ആഘോഷിക്കുന്നത് എന്നാണ്? നവംബർ 14. ആരുടെ ജന്മദിനമാണ് ശിശുദിനമായി ആഘോഷിക്കുന്നത്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു ജനിച്ചത് എന്നാണ്? 1889 നവംബർ 14. ജവഹർലാൽ നെഹ്റുവിൻ്റെ മാതാപിതാക്കൾ ആരൊക്കെ? പിതാവ് മോത്തിലാൽ നെഹ്റു, മാതാവ് സ്വരൂപ് റാണി. ജവഹർലാൽ നെഹ്റുവിൻ്റെ സഹോദരങ്ങളുടെ പേര്? വിജയലക്ഷ്മി പണ്ഡിറ്റ്, കൃഷ്ണ ഹതി സിംഗ്. ജവഹർലാൽ നെഹ്റു ജനിച്ചത് എവിടെയാണ്? അലഹബാദ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ ഭാര്യയുടെ പേര്? കമല കൗൾ. നെഹ്റുവിൻ്റെ മകളുടെ പേര്? ഇന്ദിരാ പ്രിയദർശിനി. ജവഹർ എന്ന പദത്തിൻ്റെ അർത്ഥം? രത്നം. ജവഹർലാൽ നെഹ്റുവിൻ്റെ ആദ്യ ജോലി എന്തായിരുന്നു? അഭിഭാഷകൻ. അലഹബാദിലെ നെഹ്റുവിൻ്റെ കുടുംബ വീട്? ആനന്ദഭവനം. നെഹ്റു 13-ാം വയസ്സിൽ അംഗമായ സംഘടന? Theosophical Society. ഇംഗ്ലണ്ടിൽ നെഹ്റു പഠിച്ചിരുന്ന school? Harrow Public School. Nehru honours ബിരുദം നേടിയത് എവിടെ നിന്നാണ്? കേംബ്രിഡ്ജിലെ ട്രിനിറ്റി കോളേജ്. നെഹ്റു ബാരിസ്റ്റർ ബിരുദം നേടിയത് എവിടെ നിന്നാണ്? ലണ്ടനിലെ ഇന്നർ ടെമ്പിളിൽ. നെഹ്റു വിദേശവാസത്തിനു ശേഷം ഇന്ത്യയിൽ തിരിച്ചെത്തിയത് എന്നാണ്? 1912-ൽ. നെഹ്റു ഏത് കോടതിയിലാണ് പ്രാക്ടീസ് ആരംഭിച്ചത്? അലഹബാദ് ഹൈക്കോടതിയിൽ. നെഹ്റുവിൻ്റെ വിവാഹം എന്നായിരുന്നു?
1916 ഫെബ്രുവരി 8. ഇന്ദിരാ പ്രിയദർശിനി എന്ന നെഹ്റുവിൻ്റെ ഏക മകൾ ജനിച്ചത് എന്നാണ്? 1917 നവംബർ 19. നെഹ്റു ഏത് കോൺഗ്രസ് സമ്മേളനത്തിൽ വച്ചാണ് അതിൽ അംഗമായി ചേർന്നത്? ബങ്കിപ്പൂർ. നെഹ്റുവും ഗാന്ധിജിയും ആദ്യമായി കണ്ടുമുട്ടിയത് എന്ന്? 1916-ലെ ലക്നൗ സമ്മേളനത്തിൽ. നെഹ്റുവിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുത്ത സമ്മേളനം? ലാഹോർ സമ്മേളനം. ഏറ്റവും കൂടുതൽ തവണ കോൺഗ്രസ് അധ്യക്ഷനായ വ്യക്തി? ജവഹർലാൽ നെഹ്റു. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നത് ആര്? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു ആദ്യമായി പ്രധാനമന്ത്രിയായ വർഷം? 1947 ഓഗസ്റ്റ് 15. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയാകുമ്പോൾ നെഹ്റുവിൻ്റെ വയസ്സ് എത്ര? 57 വയസ്സ്. നെഹ്റു എത്ര വർഷമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായത്? 17 വർഷം. ഭാരതരത്ന പുരസ്കാരത്തിന് അർഹനായ ആദ്യ പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു. നെഹ്റുവിന് ഭാരതരത്നം ലഭിച്ചതെന്ന്? 1955 ജൂലൈ 15. ഇന്ത്യയുടെ രാഷ്ട്രശില്പി ആര്? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു ചരിത്രത്തിൽ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ആധുനിക ഇന്ത്യയുടെ ശില്പി. നെഹ്റുവിൻ്റെ വിദേശ നയം ഏത് പേരിൽ അറിയപ്പെടുന്നു? ചേരിചേരാ നയം. ഭരണഘടനയ്ക്ക് ആമുഖമെന്ന ആശയം അവതരിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. നെഹ്റു എത്രാമത്തെ വയസ്സിലാണ് വിദ്യാഭ്യാസ ആവശ്യത്തിനായി ഇംഗ്ലണ്ടിലേക്ക് പോയത്? 16-ാമത്തെ വയസ്സിൽ. ജവഹർലാൽ നെഹ്റുവും അച്ഛൻ മോത്തിലാൽ നെഹ്റുവും ചേർന്ന് 1919-ൽ ആരംഭിച്ച വാർത്താപത്രം ഏത്? ഇൻഡിപെൻഡന്റ്.
നെഹ്റു ആദ്യമായി ജയിലിൽ പോയ വർഷം? 1921. ഏത് സമരത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് നെഹ്റു സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായത്? നിസ്സഹകരണ പ്രസ്ഥാനം. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. 1938-ൽ നെഹ്റു ആരംഭിച്ച പത്രം? National Herald. Asian ഗെയിംസിന് ആ പേര് നിർദ്ദേശിച്ചത് ആര്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ വിദേശ നയത്തിന്റെ ശില്പിയായി അറിയപ്പെടുന്നത് ആര്? ജവഹർലാൽ നെഹ്റു. നെഹ്റുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദേശഭക്തി ഗാനം ഏത്? സാരേ ജഹാംസെ അച്ഛാ. അധ്വാനമാണ് ജീവിതം, ജീവിതമാണ് അധ്വാനം എന്ന് പറഞ്ഞതാര്? ജവഹർലാൽ നെഹ്റു. ആ ദീപം പൊലിഞ്ഞു ആരുടെ മരണത്തെയാണ് നെഹ്റു ഇങ്ങനെ വിശേഷിപ്പിച്ചത്? ഗാന്ധിജിയുടെ മരണത്തെ. ഇന്ത്യയെ കണ്ടെത്തൽ, വിശ്വചരിത്ര അവലോകനം എന്നീ ഗ്രന്ഥങ്ങൾ നെഹ്റു എഴുതിയത് എവിടെ വെച്ചാണ്? ജയിലിൽ വെച്ച്. പഞ്ചായത്ത് രാജ് സംവിധാനത്തിന് ആ പേര് നൽകിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. ചാച്ചാജി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്? ജവഹർലാൽ നെഹ്റു. ന്യൂഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു സർവകലാശാല ആരംഭിച്ച വർഷം? 1969. Nehru Memorial Museum and Library എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ന്യൂഡൽഹി. അലഹബാദ് നഗരസഭയുടെ തലവനായി നെഹ്റു തിരഞ്ഞെടുക്കപ്പെട്ട വർഷം? 1925. 1938-ൽ നെഹ്റു രൂപവത്കരിച്ച കമ്മിറ്റിയുടെ പേരെന്ത്? National Planning Committee. ഇന്ത്യയിൽ 1946 സെപ്റ്റംബറിൽ രൂപവത്കരിച്ച ഇടക്കാല മന്ത്രിസഭയിൽ നെഹ്റുവിന്റെ പദവി എന്തായിരുന്നു? ഉപാധ്യക്ഷൻ. ഇരുട്ടിനെ തുളച്ചിറങ്ങിയ പ്രകാശരശ്മിയായിരുന്നു അദ്ദേഹം. ഗാന്ധിജിയെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആര്?
ജവഹർലാൽ നെഹ്റു. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച നേതാവ് ആര്? ജവഹർലാൽ നെഹ്റു. നെഹ്റു ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്ന സംഗീതജ്ഞ ആര്? MS Subbulakshmi. നെഹ്റുവിന് ഏറ്റവുമധികം ഇഷ്ടപ്പെട്ട കാർട്ടൂണിസ്റ്റ് ആര്? ശങ്കർ. നെഹ്റുവിൻ്റെ എത്രാമത്തെ വയസ്സിലാണ് മകൾ ഇന്ദിരാഗാന്ധി ജനിക്കുന്നത്? 28-ാം വയസ്സിൽ. രാജ്യപുരോഗതിക്ക് വേണ്ടി പഞ്ചവത്സര പദ്ധതികൾ ആവിഷ്കരിച്ചത് ആര്? ജവഹർലാൽ നെഹ്റു. ദേശീയ പ്രസ്ഥാനത്തിനകത്തും രാജ്യത്താകമാനവും സോഷ്യലിസ്റ്റ് ഇന്ത്യ എന്ന ദർശനം മുന്നോട്ട് വച്ച വ്യക്തി ആര്? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിൻ്റെ ആത്മകഥയുടെ പേര്? An autobiography. നെഹ്റുവിൻ്റെ ആത്മകഥ ആർക്കാണ് സമർപ്പിച്ചിട്ടുള്ളത്? കമല നെഹ്റുവിന്. നെഹ്റുവിൻ്റെ ആത്മകഥ എഴുതിത്തീർന്നത് എപ്പോഴാണ്? 1935 ഫെബ്രുവരി 14-ന്. 1952-ൽ രൂപീകൃതമായ നാഷണൽ ഡെവലപ്മെൻറ്റ് കൗൺസിലിൻ്റെ അധ്യക്ഷനായ ആദ്യ പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു. ലോകം മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് ഉണർന്നെണീക്കുന്നുവെന്ന് പറഞ്ഞതാര്? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു അന്തരിച്ചതെന്ന്? 1964 മെയ് 27. നെഹ്റുവിൻ്റെ സമാധി സ്ഥലം? ശാന്തിവനം. ശാന്തിവനം ഏത് നദീതീരത്താണ്? യമുനാ നദി. ജവഹർലാൽ നെഹ്റു പുരസ്കാരം ആദ്യമായി ലഭിച്ച വനിത ആര്? Mother Teresa. Rithurajan എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചതാര്?
രവീന്ദ്രനാഥ ടാഗോർ. നെഹ്റു മകൾക്കയച്ച കത്തുകൾ പിന്നീട് പുസ്തകമാക്കിയിട്ടുണ്ട്. ഏതാണ് ആ പുസ്തകം? ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ. Letters from a Father to His Daughter എന്ന ഗ്രന്ഥം malayalam ത്തിലേക്ക് തർജ്ജമ ചെയ്തത് ആര്? Ambadi Ikkavamma. Glimpses of World History രചിച്ചത് ആര്? ജവഹർലാൽ നെഹ്റു. 1947 ഓഗസ്റ്റ് 14 അർദ്ധരാത്രിയിൽ ചെങ്കോട്ടയിൽ നെഹ്റു നടത്തിയ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട പ്രസംഗം? Tryst with destiny. ഭയത്തിൻ്റെയും വെറുപ്പിൻ്റെയും മേൽ വിജയം നേടിയ മനുഷ്യനെന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് ആര്? Winston Churchill. ആഗോള ശിശുദിനം എന്നാണ്? കൂട്ടുകാർക്കറിയാമെങ്കിൽ ഇതിൻ്റെ ആൻസർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഷെയർ ചെയ്യാനും മറക്കരുതേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.